പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ റജബ് മാസത്തിലാണ് നാം എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. റജബ് എന്ന് പറയുമ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസം വന്നു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും പ്രത്യേകമായ ഒരു പ്രാർത്ഥന നിർവഹിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി അവിടുത്തെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ആ ദുആ? എന്റെ സഹോദരിമാരെ നല്ലോ മനസ്സിലാക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടുത്തെ സമുദായത്തിന് പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞതും ആ സമുദായത്തിനോട് ദുആ ചെയ്യാൻ പറഞ്ഞതുമായ പ്രാർത്ഥന അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഒന്നും കൂടെ ചെല്ലണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഈ പ്രാർത്ഥന മുഅ്മിനീങ്ങളോട്, പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിനോട് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യാൻ പറഞ്ഞൊരു പ്രാർത്ഥനയാണ്. എന്താണ്? റജബിൽ ബറക്കത്ത് നൽകണം, ശഅബാനിലും നീ ബറക്കത്ത് നൽകണം, റമളാനിലേക്ക് ഞങ്ങളെ നീ അടുപ്പിക്കണേ എന്നുള്ള പ്രാർത്ഥന. ഇനി വരുന്നത് ശഅബാൻ, നമ്മൾ നിലകൊണ്ടിരുന്നത് ബഹുമാനപ്പെട്ട റജബ് മാസം, പുണ്യങ്ങളുടെ പൂക്കാലം എന്ന് പറയാൻ പറ്റുന്ന അള്ളാഹുവിന്റെ റഹ്മത്തുകളെ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട അള്ളാഹു നമ്മൾ എന്ത് ചോദിച്ചാലും ആ ചോദ്യങ്ങൾക്ക് മുഴുവനും ഉത്തരം നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തൊരു മാസം റജബുൻ ശഹ്റുല്ലാഹ്. അത് അള്ളാഹുവിന്റെ മാസമാണ് റജബ് എന്ന് പറഞ്ഞത്. റജബ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ മാസമാണെന്നാ റസൂലുള്ള പഠിപ്പിച്ചത്. എന്താ അള്ളാഹുവിന്റെ മാസമാകുമ്പോ അതിന്റെ പ്രത്യേകത എന്താ? അള്ളാഹുവിനോട് നാം എന്ത് പ്രാർത്ഥിച്ചാലും നാം എന്ത് ചോദിച്ചാലും അള്ളാഹു അതിലേക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന പ്രത്യേകമായ ഒരു മാസം അത് റജബ് മാസമല്ലാതെ മറ്റേതാണ് എന്റെ പ്രിയപ്പെട്ടവരെ? നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും. നമ്മുടെ വീട് സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്, മക്കൾ സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്, കടം നമുക്ക് പ്രശ്നങ്ങളാണ്, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആളുകള്, രോഗം കൊണ്ട് വലയുന്നവര്, വീടില്ലാത്തവര്, വീട് കയറ്റിക്കൊണ്ടിരിക്കുന്നു അത് പൂർത്തീകരിക്കാൻ സാമ്പത്തികമായി ശേഷിയില്ലാത്തവര്, മക്കളെ കെട്ടിക്കാനുണ്ട് സാമ്പത്തികമായി കയ്യിലില്ലാത്തവര്, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നടക്കാൻ നമുക്ക് സാമ്പത്തികമായ പുരോഗതി വേണം. അതല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആഫിയത്ത് വേണം, നമ്മുടെ മക്കൾ നന്നാവണം. ഇതിനെല്ലാം ഈ ബഹുമാനപ്പെട്ട മാസത്തിൽ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി, ദുആ ചെയ്യുന്ന വ്യക്തിയുടെ ഖൽബ്, അവന്റെ ഹൃദയം ഏത് രൂപത്തിലാണോ അവൻ ചോദിക്കുന്നതെങ്കിൽ ആ ചോദ്യത്തിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുമെന്നാണ് ഈ പരിശുദ്ധമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് എന്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, നേറുന്ന പ്രശ്നങ്ങൾക്കിടയിലാണ് നമ്മളൊക്കെ ഉള്ളത്, നേറുന്ന പ്രയാസങ്ങൾക്കിടയിലാണ് നമ്മളുള്ളത്. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ മക്കളിൽ, നമ്മുടെ ഭർത്താക്കന്മാരിൽ, നമ്മുടെ ഭാര്യമാരിൽ, നമ്മുടെ മാതാപിതാക്കളിൽ പല ആളുകളും പല പ്രയാസങ്ങളെ കൊണ്ട് അനുഭവിക്കുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മളൊന്ന് ദുആ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും അല്ലാഹു അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. എന്റെ പ്രിയപ്പെട്ടവരെ, അതിന് പറ്റിയ ഒരു മാസത്തിലാണ് ഞാനും നിങ്ങളും നിലകൊണ്ടിരിക്കുന്നത്. അതിന് പറ്റിയ ഒരു മാസത്തിലാണ് നമ്മൾ നിലകൊണ്ടിരിക്കുന്നത്. ബറക്കത്ത് ചൊരിഞ്ഞു തരുന്ന മാസമാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്, ഇത് ബറക്കത്തിന്റെ മാസമാണ്, റഹ്മത്തിന്റെ മാസമാണ്. നമ്മൾ ചോദിക്കുമ്പോ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും അതിന് ഉത്തരം നൽകുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി സ്വഹാബത്തിലേക്ക് പഠിപ്പിച്ചു കൊടുത്ത ഈ പ്രാർത്ഥന എന്തുകൊണ്ടാണ് പ്രസക്തിയുള്ളത് എന്ന് പറയുമ്പോ അത് പരിശുദ്ധ റമളാൻ നമ്മിലേക്ക് സമാഗതമാവാനിരിക്കുന്നു. പരിശുദ്ധ റമളാൻ നമ്മളിലേക്ക് കടന്നു വരാനിരിക്കുന്നു. മുഅ്മിനീങ്ങളുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ആനന്ദവും എന്തെന്നില്ലാത്ത ഒരു കുളിർമയുമാണ് റമളാനിനെ കുറിച്ച് നാം ഓർക്കുമ്പോ ആ റമളാനിലേക്ക് മുന്നോടിയായി വരുന്ന റജബ് മാസവും ആ റമളാനിലേക്ക് മുന്നോടിയായി വരുന്ന ശഅബാൻ മാസവും റമളാൻ നമുക്ക് പരിശുദ്ധമാവണമെങ്കിൽ, റമളാൻ നമുക്ക് അനുകൂലമാവണമെങ്കിൽ നമ്മൾ ഇവിടുന്ന് തുടങ്ങണം. ഇവിടുന്ന് നമ്മൾ തുടങ്ങണം. എങ്ങനെ തുടങ്ങണം? ദുആ ചെയ്തുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയവും നമ്മുടെ ശരീരവും നമ്മൾ ശുദ്ധീകരിച്ചു തുടങ്ങണം. റജബിൽ ശുദ്ധീകരണം തുടങ്ങണം, ശഅബാനിലും ശുദ്ധീകരണം തുടങ്ങണം. റമളാനിൽ ഇൻഷാ അല്ലാഹ് നമുക്കതിന്റെ പ്രതിഫലം കിട്ടണം. അതിനു വേണ്ടിയാണ് ഈ റജബ് മാസത്തിന്റെ ഒന്നാമത്തെ ദിവസം തന്നെ നമ്മളെല്ലാവരും അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ റജബ് മാസത്തിനെ കുറിച്ച് ഒരുപാട് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇന്ന ഫിൽ ജന്നത്തി നഹ്റാ, സ്വർഗത്തിൽ ഒരു നദിയുണ്ടത്രേ, സ്വർഗത്തിൽ ഒരു പുഴയുണ്ടത്രേ, സ്വർഗത്തിൽ ഒരു ബഹറുണ്ടത്രേ. എന്താണ് ആ ബഹറിന്റെ പ്രത്യേകത? യുഖാലു ലഹു റജബ്. ആ നദിയുടെ പേര്, ആ സ്വർഗത്തിലുള്ള പുഴയുടെ പേര് അത് റജബ് എന്നാണത്രേ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതിലുള്ള ആ നദിയുടെ പേര് റജബ് എന്നാണ്. ആ നദി പ്രത്യേകമായ ഒരു വിഭാഗം ആളുകൾക്കുള്ളതാണ്. സ്വർഗത്തിലുള്ള നദികളിൽ, സ്വർഗത്തിൽ നാല് നദികളുണ്ട്. പല നദികളും ഇതിനെ കൂടാതെ പല നദികളുമുണ്ട്. ആ നദികളൊക്കെ സ്വർഗവാസികൾക്ക് അല്ലാഹു നൽകിയതാണെങ്കിൽ റജബ് എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ ഒരു നദി സ്വർഗത്തിലുണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന്റെ പ്രത്യേകത എന്താ? ആ നദിയുടെ പ്രത്യേകത എന്താ? ആ നദിയിൽ നിന്ന് ഒരിറ്റ് വെള്ളം കുടിക്കുന്നത് അതൊരു പ്രത്യേക വിഭാഗം ആളുകൾ മാത്രമേ അതിനെ കുടിക്കുള്ളൂ, വേറെ ആരും കുടിക്കൂല. സ്വർഗവാസികൾക്ക് മുഴുവനും ഒന്നും കൊടുക്കൂല. പിന്നെ ആർക്കാണ് അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, അതിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് ആരാണെന്നറിയുമോ? അതിന്റെ വെള്ളത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, മഉഹു അശദ്ദു ബയാദും മിൻ ലബൻ. പാലിനേക്കാൾ വെള്ള കളറാണ് ആ വെള്ളത്തിനുള്ളത്. നമ്മൾ പാല് നമ്മൾ കണ്ടിട്ടില്ലയോ? ആ ഏറ്റവും നല്ല പ്യുവർ വെള്ള കളർ ഏതാണെന്ന് ചോദിച്ചാൽ അത് പാലാണെന്ന് നമുക്ക് പറയാൻ കഴിയും. ആ പാലിനേക്കാൾ വെളുത്ത കിള കളറാണത്രേ ആ വെള്ളത്തിനുള്ളത്. വഅഹ്ലാ മിനൽ അസൽ, തേനിനേക്കാൾ മധുരമുള്ളതുമായ പാനീയമാണത്. തേനിനേക്കാൾ മധുരമുള്ളത്, എന്നാൽ പാലിനേക്കാൾ വെളുത്ത നിറം. അങ്ങനെയുള്ള ഒരു പ്രത്യേകമായൊരു വെള്ളമുണ്ട്, അത് സ്വർഗത്തിലാണ്. ആ സ്വർഗത്തിലുള്ള ആ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന എത്രയോ വലിയ നദിയാണത് നമ്മൾ കണ്ടത്. നമുക്ക് ഏറ്റവും നമുക്ക് ഏറ്റവും നമ്മുടെ കണ്ണിന് കുളിർമയാകുന്ന ഏറ്റവും വലിയ നദി ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കും, അത് കടലിന്റെ അത്ര പോന്ന വലിയൊരു വലിയൊരു ബഹറിനെ നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ സ്വർഗവാസികളായ പ്രത്യേകമായ ഒരു വിഭാഗം ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി തയ്യാറാക്കിയ നദി ഏതാണെന്നറിയുമോ? അത് റജബാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അതിൽ നിന്നൊരിറ്റ് വെള്ളം കുടിക്കുന്നവരാരാണെന്നറിയുമോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഫമൻ സാമ സലാസത അയ്യാമിൻ മിൻ റജബ്, ഈ റജബ് മാസത്തിലെ ആരെങ്കിലും മൂന്ന് നോമ്പ് അനുഷ്ഠിച്ചാൽ, റജബ് മാസത്തില് നമ്മുടെ സഹോദരിമാരിലും സഹോദരന്മാരിലൊക്കെ റജബ് ഒന്ന് മുതൽ നോമ്പ് നോറ്റ ആളുകളുണ്ട്. ഒന്ന് മുതൽ ഇന്ന് വരെ നോമ്പ് നോറ്റ ആളുകളുണ്ട്. അതിൽ സഹോദരിമാരൊക്കെ നോമ്പ് ഖളാഇല്ല ആളുകളൊക്കെ നോമ്പ് നോൽക്കുന്നവരുണ്ട്. അവർക്ക് നോമ്പ് ഖളാവും വീടും റജബ് മാസത്തിന്റെ സുന്നത്തും കിട്ടും. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞതുപോലെ ഖളാ ഉള്ള നോമ്പും വീടും സുന്നത്തായ റജബ് മാസവും കിട്ടും. ഈ റജബ് മാസത്തിൽ മൂന്ന് നോമ്പ്, മൂന്ന് അതല്ലെങ്കിൽ അതിലെ കൂടുതൽ, ചുരുങ്ങിയത് മൂന്ന് നോമ്പ് ആരെങ്കിലും നോറ്റാൽ അള്ളാന്റെ റസൂല് പറയാണ്, പ്രിയപ്പെട്ടവരെ, സഖാഹുല്ലാഹ് മിൻ ദാലിക്കൻ നഹർ മുഹമ്മദ് മുസ്തഫ. ആ മൂന്ന് നോമ്പ് നോറ്റ സ്വർഗവാസികളായ ആളുകൾ കടന്നു ചെല്ലുമ്പോ അള്ളാഹു ആ സുന്ദരമായ നദിയെ കാണിച്ചുകൊണ്ട് പറയുമത്രേ, എടോ അല്ലെങ്കിൽ സഹോദരി, അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടുവോളം കുടിച്ചോ എന്ന് അള്ളാഹു റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ചവരോട് പറയുമെന്ന് ലോകത്തിന്റെ ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂൽ പറയാണ്, ആ നോമ്പ് നോറ്റ ആളുകൾക്ക് അള്ളാഹു ഈ റജബ് എന്ന് പറയുന്ന നദിയിൽ നിന്ന് കുടിപ്പിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് നോൽക്കണ്ടേ? അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, റജബിൽ എന്താണ് റജബ് മാസത്തിൽ ഒരു നോമ്പ് നോറ്റവന്റെ പ്രത്യേകത എന്താണ്? ഒരു നോമ്പ് നോറ്റവന്റെ പ്രത്യേകത എന്താണ് റജബ് മാസത്തിൽ? ഇനി അത് ഞാൻ പറയാം. ഒരു നോമ്പ്, ഒറ്റ നോമ്പ് റജബ് മാസത്തിൽ നോറ്റവന്റെ പ്രത്യേകത എന്താണ്? മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ദിവസം പർവ്വതങ്ങളുടെ ഇടയിലൂടെ നടന്നു പോകുകയാണ്. ഒരുപാട് പർവ്വതങ്ങളെ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെരുവിലൂടെ നടന്നു പോവുകയാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നടന്നു പോകുമ്പോ അതിൽ നിന്നൊരു ഒരു മല, ഒരു ഒരു പർവ്വതം ഇങ്ങനെ പ്രകാശം കൊണ്ടിങ്ങനെ പുറത്തേക്ക് അതിന്റെ വെളിച്ചം ഇങ്ങനെ പരന്നു നിൽക്കുകയാണ്. പ്രകാശം ഇങ്ങനെ പരന്നു നിൽക്കുന്ന ഒരു പർവ്വതത്തിനെ കാണാൻ സാധിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകനാകുന്ന ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തത്രേ, അല്ലാഹ്, ഈ പർവ്വതത്തിന് നീ സംസാര ശേഷി കൊടുക്കണേ അല്ലാഹ്. ഈ പർവ്വതം മാത്രം, ഒരുപാട് പർവ്വതങ്ങൾ ഇവിടെയുണ്ട്, പക്ഷേ ഒരു പർവ്വതം മാത്രം ഇങ്ങനെ പ്രകാശം കൊണ്ട് പൂരിതമായി നിൽക്കുന്നല്ലോ, എന്താണ് നിന്റെ സിറെന്ന് ചോദിക്കാൻ ആ പ്രകാശ ആ പ്രകാശം വരുത്തുന്ന പർവ്വതത്തിലേക്ക് നീ അള്ളാഹുവേ നീ സംസാര ശേഷി കൊടുക്കണേ അല്ലാഹ്.
ഈസാ നബി ദ്വാരുന്ന സമയത്ത് ആ പർവ്വതത്തിന് സംസാരശേഷി അള്ളാഹു നൽകി. ആ പർവ്വതത്തിനോട് ഈസാ നബി ചോദിച്ചു, അല്ലയോ പർവ്വതമേ, എന്താണ് ഈ പർവ്വതങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന നീ മാത്രം ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്നത്? എന്താണ് അതിന്റെ സിറെന്ന് പറഞ്ഞു തരുമോ? ആ സമയത്ത് ആ പർവ്വതം ഈസാ നബിയോട് സംസാരിക്കുകയാണത്രേ, എന്റെ ഈസാ നബിയേ, എന്റെ ഉള്ളിൽ ഈ പർവ്വതത്തിന്റെ അകത്ത് ഒരു മനുഷ്യൻ ഇരുന്ന് ഇബാദത്ത് ചെയ്യുന്നുണ്ട്. അറുന്നൂറ് വർഷമായി അദ്ദേഹം ഈ പർവ്വതത്തിന്റെ ഇടയിലിരുന്ന് ഇബാദത്ത് ചെയ്യുന്നു ഈസാ അലൈഹിസ്സലാം. അത് ഈ പർവ്വതം പറഞ്ഞപ്പോ അള്ളാഹുവിനോട് ഈസാ നബി പറഞ്ഞത്ര, പഠിച്ചവരെ, അറുന്നൂറ് വർഷമായി ഈ പർവ്വതത്തിന്റെ ഉള്ളിൽ ഇരുന്ന് ഇബാദത്ത് ചെയ്യുന്ന ആ മനുഷ്യനെ എനിക്കൊന്ന് കാണിച്ചു തരുമോ അല്ലാ? ഈസാ നബി ദുആ ചെയ്യുന്ന സമയത്ത് പർവ്വതം രണ്ട് പിളർപ്പാകുകയാണ്, പർവ്വതം രണ്ട് പിളർപ്പാകുകയാണ്. അതിൽ നിന്ന് ഒരു വയോവൃദ്ധനായ ഒരു മനുഷ്യൻ എണീച്ച് പുറത്തേക്ക് വരികയാണ്. ആ മനുഷ്യനോട് ചോദിച്ചത്രേ, നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്താണ് അറുന്നൂറ് വർഷമായി ഇവിടെ ഇരുന്ന് ഇബാദത്ത് ചെയ്യുന്നത്? ആ മനുഷ്യൻ പറഞ്ഞത്രേ, ഞാൻ മൂസാ നബിയുടെ കാലക്കാരനാണ്, മൂസാ നബിന്റെ സമുദായത്തിൽപ്പെട്ടവനാണ് ഞാന്. പക്ഷേ എനിക്ക് ഉമ്മത്ത് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി മുഹമ്മദ് നബിയുടെ സമുദായത്തിൽ ചേരാൻ ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ അല്ലാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് അതിനുവേണ്ടി ഇബാദത്തെടുത്തുകൊണ്ട് ഞാൻ ഈ പർവ്വതത്തിന്റെ അകത്തിരിക്കുകയാണ്. എത്ര വർഷമായി എന്റെ പ്രിയപ്പെട്ടവരെ? അറുന്നൂറ് വർഷമായി. ഇത് കേട്ടപ്പോ ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞത്രേ, പഠിച്ചവനെ അല്ലാഹ്, അറുന്നൂറ് കൊല്ലത്തോളം ഇബാദത്തെടുത്തിരിക്കുന്ന ഈ മനുഷ്യനേക്കാൾ ഉന്നതൻ വേറെ ആരാണ് അല്ലാഹ്? അറുന്നൂറ് കൊല്ലം ഈ പർവ്വതത്തിന്റെ അകത്തിരുന്ന് റബ്ബേ നിന്നെ മാത്രം ആരാധിച്ച ഈ മനുഷ്യനേക്കാൾ ഉത്തമനായ മനുഷ്യൻ ആരാണ് റബ്ബേ വേറുണ്ടാവുക? അള്ളാഹു ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞത്ര, ഈസാ ഈസാ നബിയേ, അറുന്നൂറ് കൊല്ലം അള്ളാഹു എനിക്ക് ഇബാദത്തെടുത്ത മനുഷ്യനേക്കാൾ ആരാണവനേക്കാൾ ഉത്തമനെന്ന് നിങ്ങൾക്കറിയുമോ ഈസാ നബിയെ? അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഈസാ നബിക്ക്. റജബ് മാസം നമ്മിലേക്ക് സമാഗതമായി വരുമ്പോ ആ റജബ് മാസത്തിൽ ഒരു നോമ്പനുഷ്ഠിച്ചവനിക്ക് റജബിനെ ബഹുമാനിച്ചുകൊണ്ട് ശഹ്റുൻ റജബുല്ലാഹ് റജബുൻ ശഹ്റുല്ലാഹ്, റജബ് അള്ളാഹുവിന്റെ മാസമാണെന്ന് പറഞ്ഞ ആ റജബ് മാസത്തിനെ ആരെങ്കിലും ബഹുമാനിച്ച് ആദരിച്ചുകൊണ്ട് ഒരൊറ്റ നോമ്പാരെങ്കിലും നോറ്റി കഴിഞ്ഞാൽ അറുന്നൂറ് കൊല്ലം പുറം ലോകം കാണാതെ പർവ്വതത്തിന്റെ അകത്തളങ്ങളിൽ ഇരുന്ന് ഇബാദത്ത് ചെയ്ത മനുഷ്യനേക്കാൾ പ്രതിഫലമുണ്ടെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അറുന്നൂറ് കൊല്ലം ഇബാദത്തെടുത്ത ഒരു മനുഷ്യനേക്കാൾ പ്രതിഫലം ലഭിക്കുന്ന പുണ്യമായ കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്റെ ഉമ്മമാരെ, സഹോദരിമാരെ, റജബിൽ ഒറ്റ നോമ്പ് നോറ്റാൽ, ആ ഒറ്റ നോമ്പ് നോൽക്കുമ്പോ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ നോമ്പ് ബാത്തിലാകുന്ന, നോമ്പ് മുറിയുന്ന, അല്ലെങ്കിൽ നോമ്പിന്റെ കൂലി നഷ്ടപ്പെടുന്ന എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞു നിൽക്കണം. അങ്ങനെയുള്ള നോമ്പാവണം. നോമ്പൊക്കെ നോറ്റു, രാവിലെ സുബൈന്റെ മുമ്പ് തഹജ്ജുദൊക്കെ നിസ്കരിച്ചു, അത്താഴമൊക്കെ കഴിച്ച് നോമ്പ് നോറ്റു, സുബൈ നിസ്കരിച്ച് മൊബൈൽ ഫോൺ തുറന്നിട്ട് രാത്രി കാണാൻ വെച്ച സീരിയലിന്റെ പകുതി ഇങ്ങനെ കടന്നു കാണുക. ഏതായാലും നോമ്പല്ലേ, കുറച്ചു നേരം കാണുക. കുറച്ച് കഴിഞ്ഞ് നമ്മൾ നിർത്തി നീച്ചിരുന്നു, സിനിമ രാത്രി കണ്ടിന്റെ പകുതി പകലിങ്ങനെ കാണുക. അങ്ങനത്തെ നോമ്പല്ല. ആ നോമ്പിന്റെ പ്രതിഫലം അത് പോയി പോകും. യഥാർത്ഥത്തിൽ നോമ്പ് നോറ്റുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്തെടുത്ത് അള്ളാഹ്ക്ക് ദിക്ർ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന അങ്ങനെയുള്ള നോമ്പുകാർ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന്, ഗീബത്ത് നമീമത്തിൽ നിന്ന്, എല്ലാ വേണ്ടാവൃത്തികളിൽ നിന്നും ഖാലിസായ ഹൃദയത്തോടുകൂടി എന്റെ റബ്ബ് അറുന്നൂറ് വർഷം ഇബാദത്തെടുത്ത പ്രതിഫലം കിട്ടുന്ന, അതിനേക്കാൾ പ്രതിഫലം കിട്ടുന്ന നോമ്പ് എന്റെ നോമ്പാവണമെന്ന ഉദ്ദേശത്തോടെ നൂറ്റി കൂട്ടുന്ന നോമ്പ്, അതിനൊക്കെ അല്ലാഹു അറുന്നൂറ് കൊല്ലം ഇബാദത്തെടുത്തതിനേക്കാൾ പ്രതിഫലം ലഭിക്കുമെന്ന് ലോകൈക ഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ കഴിയുന്നത്ര നോമ്പെടുക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം നമുക്ക് പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, പ്രയാ അതുപോലെ തന്നെ സാമ്പത്തികമായ ഞെരുക്കങ്ങളുണ്ട്. ഇതൊന്നൊക്കെ കരകയറാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ നമ്മളോട് പഠിപ്പിച്ചതാ. അള്ളാഹു സ്വീകരിക്കും തീർച്ചയായിട്ടും. അതിന് നമ്മൾ വേണ്ടത് ഈ മാസം മുതൽ തന്നെ നമ്മൾ തഹജ്ജുദ് പതിവാക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, തഹജ്ജുദ് നിസ്കാരം പതിവാക്കണം, ളുഹാ നിസ്കാരം നമ്മൾ പതിവാക്കണം. എല്ലാ ഫർള് നിസ്കാരത്തിന്റെ മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്യണം. ഹബീബിന്റെ സുന്നത്തുകൾ നമ്മൾ മുറുകെ പിടിക്കണം. അത് സുന്നത്തല്ലേ?
അത് പ്രശ്നമില്ല. അങ്ങനത്തെ ഒരു നിലപാട് നമുക്കുണ്ടാവാൻ പാടില്ല. എന്തേ വരുള്ളൂ? ഒരു ഫർള് നിസ്കാരത്തിന് ഒരു നാല് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂട്ടിയാൽ ഒരു സുന്നത്ത് നിസ്കാരത്തിന് നമുക്ക് രണ്ട് മിനിറ്റ് മതി. ആ രണ്ട് മിനിറ്റിൽ ചെയ്യുന്ന ആ ഒരു പ്രവർത്തനം എത്രയോ പുണ്യമേറിയ പ്രവർത്തനങ്ങളാണ്. സുബഹിന്റെ മുമ്പൊക്കെ ബാങ്ക് കൊടുത്തതിന്റെ ശേഷം രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക. ആ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ തന്നെ അതിൽ പിന്നെ അലം നശ്റഹ് സൂറത്ത് ഫാത്തിഹയുടെ ശേഷം ഓതുക ഒന്നാമത്തെ റക്അത്തിൽ, രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ സൂറത്ത് മോദിയാൽ ഭയങ്കര പുണ്യമുള്ള ആ ഒരു ദിവസത്തിൽ പ്രയാസങ്ങളെ തൊട്ട് ബുദ്ധിമുട്ടുകളെ തൊട്ട് അള്ളാഹു അവനെ തടഞ്ഞു വെക്കുമെന്നും കാക്കുമെന്നും അള്ളാഹുവിന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചതാ. അങ്ങനെയുള്ള പുണ്യമേറിയ സുന്നത്ത് നിസ്കാരങ്ങൾ ഇതെല്ലാം നാം നിർവഹിക്കണം. ഇതൊക്കെ നമ്മുടെ വിജയത്തിന് വേണ്ടി അള്ളാഹു തരുന്ന ഓഫറുകളാണ് എന്ന് മനസ്സിലാക്കണം. റജബ് അതൊരു ഓഫറാണ്. ഒരു മാസത്തെ റീചാർജാണ് അള്ളാഹു നമുക്ക് തന്നത്. അത് വല്ലാത്തൊരു ഓഫറാണ്. ആ റീചാർജ് നമ്മൾ ചെയ്യണം. എന്ന് എങ്ങനെ ചെയ്യണം റീചാർജ്? നോമ്പ് നോറ്റുകൊണ്ടും നിസ്കരിച്ചുകൊണ്ടും അതുപോലെ തന്നെ ദിക്ർ ചൊല്ലിക്കൊണ്ടും നമ്മൾ റീചാർജ് ചെയ്യണം. അതാണ് വേണ്ടത്. അതുപോലെ ശഅബാൻ അള്ളാഹിന്റെ മാസമാണ്, അതിലും നമുക്ക് ഓഫർ കിട്ടിയിട്ടുണ്ട്, റീചാർജ് ചെയ്യണം നമ്മൾ. റമളാൻ അത് പുണ്യമേറിയ നമ്മുടെ മാസമാണ്. ആ മാസത്തിലേക്ക് നമ്മളെ അടുപ്പിക്കാനും ആ മാസത്തിൽ നോമ്പനുഷ്ഠിക്കാനും നമുക്ക് കഴിവ് കിട്ടാൻ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നതോടൊപ്പം എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തീർത്തു തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു.